അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
Erumapetty press club ഓണാഘോഷം സംഘടിപ്പിച്ചു. നെല്ലുവായ് ധന്വന്തരി ആയുർവേദ ഭവനിലെ മാനേജിംഗ് ഡയറക്ടറും ചീഫ് ഫിസിഷ്യനുമായ ഡോക്ടർ ശ്രീകൃഷ്ണൻ പ്രസ് ക്ലബ്ബ് അംഗങ്ങൾക്ക് ഓണപ്പുടവ സമ്മാനിച്ചു. ഓണസദ്യയും ഒരുക്കിയിരുന്നു. വൈസ് പ്രസിഡന്റ് കെ കെ മാത്യൂസ് അധ്യക്ഷത വഹിച്ചു. Joint secretary K R Radhika, treasurer Venu Ambalappattu, executive അംഗങ്ങളായ ടി ജി സുന്ദർലാൽ, മുരളി വടക്കൂട്ട്, ബിജു ആൽഫ, നിതീഷ് വേലൂർ, ഇബ്രാഹിം പഴവൂർ, മനോജ് ഓർമ്മ, ശർമാജി, ദിനേശൻ വേലൂർ, സോമൻ തളി, റഫീഖ് പന്നിത്തടം തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Erumapetty.